തെക്കും വടക്കും ഇടതു തരംഗം അലയടിക്കും. മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് മറ്റാരുമല്ല, രാഷ്ട്രീയ തന്ത്രജ്ഞനായ കർണാടകയിൽ കോൺഗ്രസിൻ്റെ വിജയത്തിന് ചുക്കാൻ പിടിച്ച സുനിൽ കനഗോലുവാണ്. സുനിൽ കനഗോലു കൃത്യമായി പറഞ്ഞിരിക്കുന്നു, നന്നായി പണിയെടുത്തില്ലെങ്കിൽ കോൺഗ്രസിൻ്റെ കാര്യം സ്വാഹ. അഞ്ചു മണ്ഡലങ്ങൾ കോൺഗ്രസിന് പൂർണ്ണമായി നഷ്ടപ്പെടും. ആ അഞ്ചു മണ്ഡലങ്ങൾ ഏതെന്ന് എണ്ണി എണ്ണി പറഞ്ഞിരിക്കുന്നു Sunil Kanugolu K P C C അധ്യക്ഷൻ സുധാകരനോട്. കണ്ണൂർ, ആലത്തൂർ, പത്തനംതിട്ട, മാവേലിക്കര, പാലക്കാട് ഈ മണ്ഡലങ്ങൾ ഇത്തവണ യു ഡി എഫിന് നഷ്ടപ്പെടും. അവിടെ സ്ഥാനാർത്ഥികൾ ദുർബലരാണ്. അവിടുത്തെ സിറ്റിംഗ് എം പിമാർ ഇതുവരയ്ക്കും ജനങ്ങളുടെ ഇടയിൽ കയറി പ്രവർത്തിച്ചിട്ടില്ല. നമ്മുടെ പെങ്ങളകുട്ടി ആലത്തൂരിൽ പാടിയൊക്കെ നടന്നെങ്കിലും പക്ഷേ പെങ്ങളകുട്ടിക്ക് എതിരായി ജനവികാരം ശക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ അഞ്ച് മണ്ഡലങ്ങൾ, അതായത് കണ്ണൂർ, ആലത്തൂർ, പാലക്കാട്, പത്തനംതിട്ട, മാവേലിക്കര, ഈ അഞ്ച് മണ്ഡലങ്ങൾ സ്വാഹ. അതിലുപരിയായി മൂന്ന് മണ്ഡലങ്ങൾ നന്നായി പണിയെടുത്തില്ലെങ്കിൽ, ടൈറ്റ് ഫൈറ്റിനിറങ്ങിയില്ലെങ്കിൽ അതും നഷ്ടമാകുമെന്ന് സുനിൽ കനഗോലുവിൻ്റെ ടീം പറഞ്ഞിരിക്കുന്നു. കാസർഗോഡ്, കോഴിക്കോട്, തൃശ്ശൂർ ഈ മൂന്ന് മണ്ഡലങ്ങളാണ് നഷ്ടമാവുക. തൃശ്ശൂരിനെ പറ്റി സുനിൽ കനഗു കനഗോലു കൃത്യമായി പറഞ്ഞിരിക്കുന്നു, തൃശ്ശൂരിൽ വി എസ് സുനിൽകുമാർ ജയിച്ചു കയറുമെന്ന്. സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് പോകും. ടി എൻ പ്രതാപൻ അവിടെ എം പി എന്ന നിലയിൽ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചില്ല. അദ്ദേഹം ലോക്സഭാ ഇലക്ഷന് വീണ്ടും നിൽക്കാൻ തയ്യാറുമായില്ല. അദ്ദേഹത്തിന് നിയമസഭാ ഇലക്ഷന് നിൽക്കാനായിരുന്നു തയ്യാറ് ഇഷ്ടം. എല്ലാം കൂടെ പിടിച്ച് കയറ്റി നിർത്തിയതാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൻ്റെ കാര്യത്തിൽ വലിയ സംശയമാണ് സുനിൽ കനഗോലു പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, സുനിൽ കനഗോലു കനഗോലുവിൻ്റെ ടീം ഇപ്പോൾ കേരളത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല. കേരളത്തിൻ്റെ കാര്യത്തിൽ വലിയ പ്രതീക്ഷ അവർക്കില്ല. തെക്കും വടക്കും ഇടതു തരംഗം ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം കർണാടകത്തിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. കർണാടകയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന തട്ടകം. കർണാടകയാണ് കോൺഗ്രസ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന തട്ടകം. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ മുഖ്യ ഉപദേഷ്ടാവാണ് സുനിൽ കനഗോലു. സുനിൽ കനഗോലു പറയുന്ന സർവേ ഫലങ്ങൾ തെറ്റാറില്ല. ബംഗാളിൽ മമതാ ബാനർജി അധികാരത്തിൽ വരുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു, അധികാരത്തിൽ വന്നു. കേരളത്തിൽ കഴിഞ്ഞ തവണത്തെ പോലെ വലിയൊരു കോൺഗ്രസ് തരംഗം ഉണ്ടാകില്ല. തെക്കും വടക്കും ഇടതു തരംഗം ഉണ്ടാകും. മറ്റൊന്ന്, സുനിൽ കനഗോലുവിൻ്റെ സർവേ പറയുന്നത് ശശി തരൂറിൻ്റെ കാര്യത്തിലാണ്.
തിരുവനന്തപുരത്തിൻ്റെ കാര്യത്തിലാണ്. ശശി തരൂർ ഹാട്രിക് വിജയം നേടി നിൽക്കുകയാണ്. പക്ഷേ ഇത്തവണ ശശി തരൂരിനെ പാലം വലിക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുന്നുണ്ട് എന്ന കൃത്യമായ റിപ്പോർട്ട് സുനിൽ കനഗോലു കോൺഗ്രസ് അധ്യക്ഷന് മുമ്പിൽ, സുധാകരന് മുമ്പിൽ കാഴ്ചവെച്ചിരിക്കുന്നു. മറ്റൊന്നുകൂടി സുനിൽ കനഗോലുവിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു, കണ്ണൂരിൽ ഇനി കെ പി സി സി അധ്യക്ഷൻ സുധാകരൻ വന്നു നിന്നാലും ജയിക്കുക പ്രയാസമാണ്. അവിടെ അച്ചടക്കത്തോടെ ഇടതുമുന്നണി പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ചുരുക്കത്തിൽ പണിയെടുത്തേ പറ്റൂ കോൺഗ്രസിന് കഴിഞ്ഞ തവണത്തെ വിജയം ആവർത്തിക്കണമെങ്കിൽ. ആവർത്തിക്കില്ല എന്നാണ് കോൺഗ്രസ്സുകാരനായ, കോൺഗ്രസിൻ്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനഗോലുവിൻ്റെ മുന്നറിയിപ്പ്.